നമസ്കാരം. വാഴക്കുളം പല കാര്യങ്ങൾ കൊണ്ടും പേരുകേട്ട ഒരു സ്ഥലമാണ്. നേരത്തെ വോളിബോൾ കൊണ്ടാണ് വാഴക്കുളം അറിയപ്പെടുന്നിരുന്നതെങ്കിൽ ഇന്ന് പൈനാപ്പിൾ കൊണ്ടാണ് വാഴക്കുളം അറിയപ്പെടുന്നത്. വാഴക്കുളത്തിന് സമീപം അടിപൊളിയായിട്ടുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രമുണ്ട്, ചക്കിപ്പാറ. വാഴക്കുളം കാവന റൂട്ടിൽ പോകുമ്പോൾ അങ്ങ് അകലെ ഭീമാകരനായിട്ടുള്ളൊരു പാറ കാണാമെങ്കിലും പലരും അവിടെ വന്നിട്ടുണ്ടാവില്ല. നമുക്കങ്ങോട്ടൊന്ന് യാത്ര ചെയ്താലോ? അടിപൊളി സ്ഥലമാണ്. എന്നോടൊപ്പം എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള സാബുവും സജിയുമുണ്ട്. നമുക്ക് ചക്കിപ്പാറയിലേക്ക് ഒന്ന് പോയാലോ? വാഴക്കുളത്ത് നിന്നും 2 കിലോമീറ്റർ തെക്ക് മാറി തെക്കുമലയാണ് ചക്കിപ്പാറ സ്ഥിതി ചെയ്യുന്നത്. വണ്ടി ഇറങ്ങിയ ഒരു 500 മീറ്റർ ഒന്ന് നടക്കണം. അല്പം ഒന്ന് നടക്കാനുണ്ടെങ്കിലല്ലേ ഒരു യാത്രയുടെ ഫീലൊക്കെ ഉണ്ടാവുള്ളൂ. നമുക്കൊന്ന് നടക്കാം. പാറയുടെ മുകളിലേക്ക് കയറുന്ന വഴി അല്പം ഇടുങ്ങിയതാണെങ്കിലും നല്ല പുല്ലൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് കിടക്കുന്ന നല്ല രസം, നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം. ഞങ്ങളിതിൻ്റെ മുകളിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അടിപൊളി വ്യൂ ആ ചുറ്റും. ഇന്ന് മഞ്ഞായതുകൊണ്ട് അത്ര വ്യക്തമല്ല, എങ്കിലും നല്ല കാഴ്ചയാണ്. Vazhakulam CMI public school, Vazhakulam ആശ്രമ ദേവാലയം, വാഴക്കുളം പള്ളി, വാഴക്കുളം ടൗൺ എല്ലാം ഇവിടെ നിന്നാൽ കാണാം. നല്ല അടിപൊളി വ്യൂ. ആയ് കിടിലൻ, ആർക്കും വന്ന് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ സ്ഥലം. വൈകുന്നേരം അല്പം ഭക്ഷണമൊക്കെ ആയിട്ട് ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ നല്ല കാറ്റൊക്കെ കൊണ്ട് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. അതുപോലെ തന്നെ ഇവിടെ ഈ മൺസൂൺ ടൂറിസം താല്പര്യമുള്ളവർക്ക്, നമുക്കറിയാം അറബി രാജ്യങ്ങളിൽ നിന്നൊക്കെ മഴ നനയാനായിട്ട് ഒത്തിരി ആളുകൾ നമ്മുടെ കേരളത്തിൽ വരുന്നുണ്ട്. അവിടെയൊന്നും മഴയില്ലല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇതിൻ്റെ മുകളിൽ കയറിയുന്ന ഒരു മഴ നനഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു അനുഭവമായിരിക്കും, വലിയൊരു വൈബായിരിക്കും. അതുപോലെ ഈ പാറയുടെ അടിയിൽ ഒരു ഗുഹ കണക്കാണ്, അവിടെ ഇരിക്കാനൊക്കെയുള്ള വലിയ സൗകര്യങ്ങളുണ്ട്. Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഇത് വാന നിരീക്ഷണ കേന്ദ്രമാക്കി മാറ്റാനായിട്ടും ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി സമർപ്പിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇത്രയും അടുത്ത് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമുണ്ടെങ്കിലും പലരും അത് കണ്ടിട്ടില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം കുടുംബമായിട്ടോ സുഹൃത്തുക്കളുമായിട്ടോ ഒക്കെ വന്ന് ഇത് കണ്ട് ഇന്ന് കുറേ ഭക്ഷണമൊക്കെ ആയിട്ട് വന്ന് അതെല്ലാവരും എൻജോയ് ചെയ്യണം. ഒത്തിരി ആളുകൾ ദൂരെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഞങ്ങളിവിടെ വന്നപ്പോൾ എറണാകുളത്ത് നിന്ന് അതിരാവിലെയായിട്ട് പോലും ഇവിടെ കുറേ ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ട് ചക്കിപ്പാറയെ കണ്ടിട്ട്? അടിപൊളിയാണോ?
പിന്നല്ലേ, അടിപൊളി, സൂപ്പർ.
സൂപ്പറാ. എങ്ങനെയുണ്ട് ഈ സ്ഥലം ചക്കിപ്പാറ കണ്ടിട്ട്?
സ്ഥലം നല്ലൊരു വൈബാണ്.
നല്ല വൈബാ അല്ലേ? അടിപൊളിയാ അല്ലേ? നല്ലൊരു കിടിലൻ എക്സ്പീരിയൻസാ, നല്ലൊരു വൈബ് അല്ലേ?
ഈവനിങ് ഒക്കെ വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന.
ഈ പാറ കാണുമെങ്കിലും ഇവിടെ വന്നിട്ടുള്ളവരൊക്കെ വളരെ ചുരുക്കമായിരിക്കും. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, നല്ലൊരു അനുഭവമാണ്. അടിപൊളി കാറ്റാണ് അവിടെ ഇരിക്കുന്നത്. ഇവിടെ ഇരിക്കുമ്പോൾ ഭയങ്കര രസമാണ്, നല്ല അടിപൊളി കാറ്റ്. അപ്പം ഈ കല്ലുകൾക്ക് പഴമക്കാർ പറയുന്ന ഒരു ഐതിഹ്യമുണ്ട്. ചക്കി എന്ന പേരിൽ ഭീമാകരനായിട്ടുള്ള ഒരു മനുഷ്യൻ വന്നിരുന്നെന്നും ആ മനുഷ്യൻ താഴെ മുളകരച്ച് ഈ കിഴങ്ങ് വർക്കങ്ങളെല്ലാം കൊണ്ട് ഈ പാചകം ചെയ്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ അടുപ്പ് കൂട്ടിക്കൊണ്ടിരുന്ന രണ്ട് കല്ലാണ് ഈ ഇരിക്കുന്നതെന്നൊക്കെയാണ് പഴമക്കാർ പറയുന്നത്. താഴെ അരകല്ലും അമ്മിക്കല്ലും പോലെ തോന്നിക്കുന്ന വലിയൊരു കല്ലുമുണ്ട്. അവിടെയാണ് അദ്ദേഹം മുളകരച്ചിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇതാണ് ഭീമൻ ചക്കി മുളകരച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന കല്ല്. ഇത് നമ്മുടെയൊക്കെ വീടുകളിൽ പണ്ടുണ്ടായിരുന്ന അരകല്ല് പോലെയുള്ള ഒന്നാണ്. അതിൻ്റെ മുകളിൽ അമ്മിക്കല്ല് പോലെയുള്ള മറ്റൊരു പാറയും കൂടി കാണാം. അപ്പോൾ ഇവിടെ മുളകരച്ച് ചക്കിപ്പാറയുടെ മുകളിൽ പോയി കിഴങ്ങ് വർക്കുകളൊക്കെ വേവിച്ച് കഴിച്ചിരുന്നു എന്നാണ് ഐതിഹ്യം പറയുന്നത്. അതുപോലെ തന്നെ ഈ തൊട്ട് അപ്പുറമുള്ള കല്ല് ഈ ചക്കി വിളക്ക് വച്ചിരുന്ന കല്ലാണ്. ഇവിടെ വിളക്ക് വെച്ചാണ് അദ്ദേഹം ഇവിടെ മുളകരച്ചിരുന്നതെന്നാണ് ഐതിഹ്യം. ഇതിൻ്റെ അടിയിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗംഭീര കാഴ്ച, തല കറങ്ങും, അത്രയ്ക്ക് ആഴമാണ് ഇതിനുള്ളത്. ഇതേ പണിയന്ത്രമ്പല അവിടെ നമുക്ക് കാണാം. അങ്ങനെ വളരെ ദൂരത്തേക്ക് കാണാവുന്ന എല്ലാ ദൃശ്യഭംഗി, നല്ല വശ്യമായിട്ടുള്ള ഭംഗിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഇവിടെ ഒരു വാച്ച് ടവറൊക്കെ ഉണ്ടാക്കി ആളുകൾക്ക് കാണാനായിട്ടുള്ള ഒരു സൗകര്യം ഉണ്ടാക്കിയാൽ നല്ലൊരു അനുഭവമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വാഗമണ്ണിലൊക്കെ ഉള്ളതുപോലെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടാക്കിയാൽ വാഗമണ്ണിനേക്കാൾ അടിപൊളി ഒരു ദൃശ്യവും അനുഭവമായിരിക്കുമെന്ന കാര്യത്തിന് യാതൊരു സംശയവുമില്ല. ഇവിടെ നിന്ന് നോക്കിയാൽ താഴേക്ക് നല്ല ആഴമാണ്, നമ്മുടെ കാലൊക്കെ വിറയ്ക്കും, അത്രയ്ക്ക് ആഴമാണ്. അപ്പോൾ നല്ല രസമാണ്. സൂര്യാസ്തമയമൊക്കെ ഇവിടെ നിന്നാൽ മനോഹരമായിട്ട് കാണാൻ കഴിയും. സൂര്യൻ പടിഞ്ഞാറ് അസ്തമിക്കുന്ന ദൃശ്യങ്ങളാണ് അവിടെ കാണുന്നത്. എങ്ങനെയുണ്ട്?
നല്ലതാണ്, അടിപൊളിയാണ്.
അടിപൊളിയാ. ഇനിയും വരാൻ തോന്നുന്നുണ്ടോ അല്ലേ?
വരാം, ആ വരാം.
നല്ല കാറ്റ് അല്ലേ?
നല്ല സുഖം.
നല്ല സുഖം. ഒട്ടേറെ യാത്രകൾ നടത്തിയിട്ടുള്ളവരാണ് ഞങ്ങൾ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ചക്കിപ്പാറ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും ഇതുപോലെയുള്ള നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.
Bye bye.